ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്താണ് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. ഇത്തവണ പാലക്കാട്ടുകാർ എന്താണ് ചർച്ച ചെയ്യുക എന്നാണ് റിപ്പോർട്ടർ പരിശോധിക്കുന്നത്.
വോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഡെവലപ്മെൻറ്റ്സും പിന്നെ വന്നിട്ട് അതന്നെ യൂത്തിനുള്ള എന്താ പറയുക ജോബ് ഓപ്പർച്യൂണിറ്റീസ് അത് ആവശ്യമാണ്.
യുവജനങ്ങൾക്ക് തൊഴിലില്ലായ്മയാണ് ഏറ്റവും വലിയ വിഷയം. അത് കൃത്യമായിട്ട് റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടും കൂടെ അവർക്ക് ജോലി കിട്ടുന്നില്ല. എൻ്റെ കുറേ ബ്രദേഴ്സ് ഉണ്ട്, അവർക്ക് ലിസ്റ്റിലെത്തിയിട്ട് ജോലി കിട്ടാതെ പല സ്ട്രഗിൾ ചെയ്യണം. അവർ കുറേ വർഷങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുക. അടുത്ത ഇലക്ഷനിൽ ഇനി ആരാ വരുന്നതെന്ന് അറിയില്ല. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു നല്ലൊരു ഗവൺമെൻറ് ആവണമെന്നാണ്.
വോട്ട് ചെയ്യണമെന്ന് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ പാർട്ടികളും വിശ്വാസം നഷ്ടപ്പെട്ട പോലെയാണ്. ബി ജെ പി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ ഇവിടെയൊക്കെ ചെയ്തിട്ട് മുന്നേറുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാൽ പോലും അവർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല.
ചെറുപ്പം മുതൽ നമ്മൾ യു ഡി എഫിലാണ്, ലീഗിൻ്റെ ആളാണ്. അപ്പോൾ യു ഡി എഫിലാണ് വോട്ട് ചെയ്യുള്ളൂ, അത്ര ഉള്ളതിൽ മാറ്റം.
എനിക്ക് ഈ നാടൊന്ന് ഡെവലപ്മെൻറ്റ് ആവണമെന്നേ താല്പര്യമില്ല. ഈ വീണ്ടും ഡെവലപ്പിൻ്റെ പേരിൽ ഇതിൻ്റെ മരങ്ങൾ മുറിച്ചിടുന്നതിനൊന്നും എനിക്ക് താല്പര്യമില്ല. ഇതിങ്ങനെ തന്നെ പോയാൽ മതി. ഇനി ഇതിൽ നശിപ്പിക്കാൻ പറ്റിയ ഇതിൽ നശിപ്പിക്കാൻ ആൾക്കാർ ഇവിടുന്ന് പോയിക്കോട്ടെ എന്നേ, കുറച്ച് ആൾക്കാർ താമസിച്ചാൽ മതി. ഇവിടെ ആൾക്കാർ പെരുകിയാലേ പ്രശ്നം. ഇത് എന്തൊക്കെ പോയാലും വോട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒന്ന് ചങ്കരനില്ല, മുങ്കരനില്ലെങ്കിൽ ചക്കാരൻ. ഇവറ്റകളെ വോട്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് ക്യൂ നിൽക്കാനൊന്നും എനിക്ക് വയ്യ.
പൊതുവെ ക്ഷേമ പെൻഷനാണ് ഒരു പ്രധാനമായിട്ടിപ്പോൾ ഒരു ആറ് ഏഴ് മാസത്തോളം കുടിശ്ശിക വന്നിട്ടുണ്ട്. പൊതുവെ ജനങ്ങളുടെ ഇടയിൽ അതൊരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ചാൾക്കാരെങ്കിലും ചിന്തിക്കാതിരിക്കില്ല. അതായത് കേരളത്തിന് ഈ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പിരിക്കുന്ന നികുതിയുടെ ബഹുഭൂരിപക്ഷവും കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുപോകുന്നുണ്ട്. അതിലൊരു വിഹിതം ഇത്ര ശതമാനം കേരളത്തിൽ നിന്ന് സംസ്ഥാനത്തിൽ ചെലവാക്കണമെന്നും ഇത് തരണമെന്നുമാണ് ഇത്.
കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും അഥവാ പെൻഷൻ ഉപജീവന മാർഗമായിട്ട് പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ആളുകളും വന്യമൃഗശല്യത്താൽ നിരവധി കൃഷിനാശങ്ങളും ജീവനും ഭീഷണിയായിട്ടുള്ള ജീവിക്കുന്ന ആളുകളുടെ ഒരു പ്രതിധ്വനി ആ ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
പൊതുവേ ഈ കേരളത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വർഷം ഒരു സർക്കാർ ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പത്ത് വർഷം ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ജനങ്ങൾ അതിൻ്റെയുള്ള നെഗറ്റീവ്, അതായത് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ ആയിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മേലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ സഹകരണ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ നല്ല എല്ലാത്തിലും നല്ല മുന്നേറ്റം വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പെൻഷനാണ് ഇപ്പോൾ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ വില വർധനയും അതെല്ലാം കൂടിയിട്ട് ചെറിയൊരു വ്യത്യാസം വരും തോന്നുന്നുണ്ട് ഇപ്രാവശ്യം.
ഓരോ പ്രാവശ്യം വോട്ട് ചെയ്യുമ്പോഴും നമുക്കൊന്നും ഇല്ലല്ലോ. വെറുതെ വോട്ട് ചെയ്യാൻ എന്തിനാ പോകണം? കഷ്ടപ്പെട്ട് ജോലി കളഞ്ഞ അല്ലെങ്കിൽ ടൈം എടുത്ത് വന്നിട്ട് നമുക്കൊരു ഇതുമില്ല. പിന്നെ ഇപ്പം എന്തിനാ വോട്ട് ചെയ്യാൻ പോകണം?
കഴിഞ്ഞ തവണത്തെ നമ്മുടെ എം പി ശരിയായ രീതിയിലുള്ള ഫണ്ട് പോലും വിനിയോഗിക്കാതെ പല കുറച്ച് അധികം ഫണ്ട് ലാപ്സ് ചെയ്തതിൽ ഏറ്റവും ഒന്നാം സ്ഥാനം നിൽക്കുന്ന M P Palakkad M P ആണ്. അറിയാലോ, വർഗീയ ഫാസിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസിൻ്റെ ആളുകളൊക്കെ നിരന്തരം ബി ജെ പിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനാണ് സാഹചര്യത്തിൽ ഇപ്പോൾ അനുകൂലമായിട്ട് നിൽക്കുന്ന ഇടതുപക്ഷത്തിനാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ക്യാമ്പസിൽ ഇപ്പോൾ മെയിനായിട്ടുള്ള ഇഷ്യൂ ഉണ്ടല്ലോ, അതന്നെ ഒരു വലിയൊരു കാര്യമാണ്. അത് ഞാനിപ്പോൾ ക്യാമ്പസിൽ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ അതിപ്പോൾ അതിൻ്റെ തീവ്രമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി സേഫ് ആക്കണം.
പിന്നെ ഇപ്പോഴും നമ്മൾ രാത്രിയിൽ ഇപ്പോൾ ഡൽഹി, ബോംബെ അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സ്ത്രീകൾക്ക് കുറച്ചും കൂടി ഒന്നുകൂടി സെക്യൂരിറ്റി ഉണ്ട്. ഇവിടെ അതിപ്പോഴും വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ബസ്സിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് തനിയെ പോകാനൊക്കെ, അതൊക്കെ ഒന്നും കൂടി ശ്രദ്ധിക്കണം.
ചർച്ച ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യത നമ്മളുടെ വാട്ടർ ബില്ല് ഒന്ന്, രണ്ടാമത് ഇലക്ട്രിസിറ്റി ബില്ല്, നിത്യോപയോഗ സാധനങ്ങളുടെ വില, അതായത് പിന്നെ ടാക്സുകൾ. അത് സാധാരണക്കാരൻ അനുഭവിക്കുന്ന ദുഃഖം ചർച്ചയാവും.
പോകണമെന്ന് തന്നെ ഇപ്പോൾ തോന്നുന്നില്ല. പിന്നെ നമുക്ക് വോട്ടവകാശം വേണ്ടേ പറഞ്ഞിട്ട് പോകും. അപ്പോൾ ആരുടെയാണ് ഇന്ന ആളെന്നും പറഞ്ഞ് പോവില്ല. അന്നേരം മനസ്സിൽ ആരെ വരും കുത്തും, അത്രയേ ഉള്ളൂ. ഒരാളെനിക്ക് തരും പറഞ്ഞിട്ട് ഞാൻ പോവില്ല.
നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടോ?
എന്ത് വികസനം? വേറുള്ള എസ് സി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടം പോലെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒന്നുമില്ല.
മെയിനായിട്ട് ലേഡീസിനൊരു ഇത് പിന്തുണയില്ല അവിടെ പൊതുവായിട്ട്. ബസ്സിലാണെങ്കിൽ ശരി, ട്രാവൽ ചെയ്യണമെങ്കിലും ശരി, എവിടെയില്ല. അത് ഏറ്റവും മുൻഗണനയായിട്ട് എടുക്കണം.
സംസ്ഥാനത്തിനോട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെൻഷൻ്റെ വിഷയമുണ്ട്. ഇപ്പോൾ കേന്ദ്രപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫണ്ടുകൾ കേന്ദ്രം അനുവദിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് പ്രധാനമന്ത്രി മോദിയുടെ വക രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നമുക്ക് അന്ന യോജന അഭിപ്രായം പ്രകാരം പാവപ്പെട്ട ജനങ്ങൾക്ക് അരി വിതരണം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഭാരത് റൈസ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കേന്ദ്രം ചെയ്യുന്നുണ്ട്. വീണ്ടും അവർ വരട്ടെ, അതന്നെ നല്ല അഭിപ്രായം.
സാധനങ്ങളിപ്പോൾ വില കൂടിയും കൊണ്ടേ വരികയാണ്, ഒരിക്കലും കുറഞ്ഞു വരുന്നില്ല. ഇപ്പോൾ ഡീസലിനെ, ഇപ്പോൾ ഞാൻ ഡീസലിനെ സംബന്ധിച്ചിടത്തോളം നല്ല കൂടുതലാണ്, ഗ്യാസിനെ സംബന്ധിച്ചിടത്തോളം നല്ല കൂടുതലാണ്. ആ കൂടിയും കൂടി വരികയല്ലാതെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നില്ല.
ആരെങ്കിലും എന്തെങ്കിലും വോട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, അത്ര തന്നെ. ഇതിലെന്ത് ചർച്ച ചെയ്യാനിരിക്കുന്നത്?